ജീവിതം കൊണ്ട് സമരേതിഹാസം രചിച്ച സഖാവ് പുഷ്പന് പതിനായിരങ്ങളുടെ അന്ത്യഭിവാദ്യം. വെടിയുണ്ടകൾക്ക് മുന്നിൽ പതറാതെ പോരാളിയുടെ ജീവിതയാത്രയ്ക്ക് വിരാമം. കൂത്തുപറമ്പ് സമരത്തിലെ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു മേനപ്രത്തെ പുതുക്കുടി പുഷ്പൻ. മുൻപേ കടന്നുപോയ 5 രക്തതാരകങ്ങൾക്കൊപ്പം അമരസമാനമായ തലമുറകൾ ഏറ്റുപാടുന്ന പോരാട്ടവീര്യമായി ജനലക്ഷങ്ങളുടെ ഹൃദയത്തിലേക്ക്.
പോരാട്ടത്തിൽ പോർവീതികളിൽ, പോരാട്ടത്തിൽ പോർവീതികളിൽ ഞങ്ങളെ ആകെ നയിച്ച സഖാവേ, സഖാവേ ജീവിക്കും, ധീരസഖാവേ ജീവിക്കും, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ശനിയാഴ്ച പകൽ 3:30-ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അന്തരിച്ച പുഷ്പന്റെ മൃതദേഹം ഞായറാഴ്ച വൈകിട്ട് 5ഓടെ വീട്ടിനടുത്ത് CPIM വാങ്ങിയ സ്ഥലത്ത് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. ഞായറാഴ്ച രാവിലെ കോഴിക്കോട് നിന്ന് ആരംഭിച്ച വിലാപയാത്രക്കിടെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ വഴിനീളെ ഒഴുകിയെത്തത് പതിനായിരങ്ങളായിരുന്നു. വിലാപയാത്ര കടന്നുപോകുന്ന വഴികളെല്ലാം ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചും രക്തപുഷ്പങ്ങൾ വിതറിയും വീരോചിത യാത്രയയപ്പ് നൽകി.
അവനൊരു നാടിൻ തേങ്ങലാ തേങ്ങലാ ഉയിരാണുശിരാണ്.